നമ്മുടെ ജില്ലയുടെ ഒരു അഭിമാനമായി മാറിയ ഒരു മഹത് വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് റാബിയ. അവരാണ് നമ്മളോട് വിട പറഞ്ഞിരിക്കുന്നത്. സാക്ഷരതാ പ്രസ്ഥാനത്തിലൂടെ നമ്മുടെ ജില്ല മാതൃകാപരമായി രാജ്യത്തിൻ്റെ മുന്നിൽ വലിയ മുന്നേറ്റങ്ങൾക്ക് മാതൃകയാവുന്ന രൂപത്തിൽ പിന്നെ ഈ ജില്ലയുടെ മതനിരപേക്ഷ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും എല്ലാം ലോകത്തിന് മുന്നിൽ എത്തിക്കുന്നതിൽ മുൻകൈ എടുത്തിട്ടുള്ള അഭിമാന നമ്മുടെ ജില്ലയ്ക്ക് തന്നെ അഭിമാനമായി മാറിയിട്ടുള്ള സ്ത്രീ ശാക്തീകരണത്തിൻ്റെ കൂടി പ്രതീകമാണ് റാബിയ. അവരാണ് വിട പറഞ്ഞിരിക്കുന്നത്. ഈ വിട പറയലിൽ സി പി ഐയും അഗാധമായ ദുഃഖവും ആദരാഞ്ജലികളും രേഖപ്പെടുത്തുകയാണ്.
ഒരു റാബിയയുടെ ജീവിതം ഒരുപാട് ആളുകൾക്കൊരു പാഠമാണ്. സാക്ഷരതാ പ്രസ്ഥാനത്തിലൂടെ കേരളത്തിലെ ജനമനസ്സിൽ ഇടം പിടിച്ച ഒരാളാണ്. സാമൂഹിക പ്രതിബദ്ധതയെന്ന നിരവധി കാര്യങ്ങൾക്ക് നേതൃത്വം നൽകി. പലപ്പോഴും തൻ്റെ ശാരീരിക വൈഷമ്യം മറന്നു വെച്ചുകൊണ്ട് തന്നെ വലിയ ലോകത്തേക്ക് എത്തിപ്പെടാൻ അവർക്ക് കഴിഞ്ഞു. അവരെ ആശ്രയിച്ച് ധാരാളം ആളുകൾ, പ്രത്യേകിച്ച് ഏറ്റവും താഴെത്തടയിലുള്ള ഈ സമൂഹത്തിലെ സ്ത്രീകൾ അവരെ ആശ്രയിച്ച് നിരവധി കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് തന്നെ ധാരാളം അത്തരത്തിലുള്ള അനുഭവം. ഓരോ കാര്യങ്ങൾക്കും ഒരു പാവപ്പെട്ട ഒരാൾ വരുമ്പോൾ അവർക്ക് അവർക്ക് വേണ്ടി കരുതും, അവരെ സഹായിക്കും. ഇങ്ങനൊരു വലിയ മനസ്സിൻ്റെ ഉടമയായിരുന്നു. ആ ഒരു അംഗീകാരമാണ് ഇന്ന് മുഖ്യമന്ത്രിക്ക് വേണ്ടി കേരള സർക്കാരിന് വേണ്ടി.